ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ 2025 ജൂൺ 3-ാം തീയതി സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് ചർച്ചയ്ക്കായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിശ്വാസികളുടെ 5 പ്രതിനിധികളെ വിളിച്ചു. അതനുസരിച്ച് സെൻറ്റ് തോമസ് മൗണ്ടിൽ അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി, ജോസഫ് എബ്രഹാം, ആന്റണി പുതുശ്ശേരി, ടെൻസൺ പുളിക്കൽ, കുര്യാക്കോസ് പഴയമഠം എന്നിവർ സഭയുടെ പ്രതിനിധികളായി പങ്കെടുത്തു. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ പെർമനന്റ് സിനഡ് അംഗങ്ങളായ മെത്രാപ്പോലിത്തമാരും അതിലേക്കുള്ള ക്ഷണിതാക്കളായ മെത്രാന്മാരും ഉൾപ്പെടെ 8 സഭാ മേലധ്യക്ഷന്മാരെ അവർ കണ്ടു. സിനഡിനെ പ്രതിനിധാനം ചെയ്ത് സംസാരിച്ചത് മേജർ ആർച്ച് ബിഷപ്പും ആൻഡ്രസ് പിതാവുമാണ്. പെർമനന്റ് സിനഡ് മെത്രാന്മാർ ആദ്യം ഈ സഭയുടെ പ്രതിനിധികളോട് ആവശ്യപ്പെട്ടത് ഇതാണ്: സമവായത്തിലൂടെ ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ സഹകരിക്കണം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സിനഡ് മെത്രാന്മാരും ക്ഷണിതാക്കളായ മെത്രാന്മാരും സഭയുടെ വിശ്വാസികളോട് ചോദിച്ചൊരു ചോദ്യമാണ് പറയണത്, അല്ലെങ്കിൽ പറഞ്ഞൊരു കാര്യമാണ്, ആവശ്യപ്പെട്ടൊരു കാര്യമാണ്: സമവായത്തിലൂടെ ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ സഹകരിക്കണം. വാസ്തവത്തിൽ നമ്മയെല്ലാം, സീറോ മലബാർ സഭയെയും കത്തോലിക്ക സഭയെ തന്നെയും മൊത്തത്തിൽ ഞെട്ടിക്കുകയും അമ്പരപ്പിക്കുകയും അന്താളിപ്പിക്കുകയും ചെയ്യുന്ന ഒരാവശ്യമാണ് ഈ സ്ഥിരം സിനഡ് ആവശ്യപ്പെട്ടത്. എത്രയോ പ്രാവശ്യമാണ് നമ്മുടെ മുമ്പിൽ വെച്ച് സഭാവിരുദ്ധരും പാപ്പാവിരുദ്ധരുമായ വിമത വൈദികരും അവരുടെ ശിങ്കിടികളായ അൽമായ മുന്നേറ്റക്കാരും ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചൊല്ലാതെ പിന്മാറുകയും ചെയ്തിട്ടുള്ളത്. എത്രയോ തവണ, ഒരു പ്രാവശ്യമൊന്നല്ലല്ലോ, എത്രയോ പ്രാവശ്യമാണ് അവർ സഭാ നേതൃത്വത്തെ കബളിപ്പിച്ചിരിക്കുന്നത്. എത്രയോ തവണയാണ് സഭാ നേതൃത്വത്തിലുള്ള മെത്രാന്മാരെ അവർ കെണിയിൽ ചാടിച്ചിരിക്കുന്നത്. എന്നിട്ടും ഈ സഭാ നേതൃത്വം യാതൊരു പാഠവും പഠിക്കുന്നില്ലെന്ന് കണ്ടിട്ടാണ് സഭാവിശ്വാസികളുടെ അമ്പരപ്പും ഞെട്ടലും. ഞാൻ ആവർത്തിക്കുക, അത് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ മാത്രമല്ല, കത്തോലിക്കർ മാത്രമല്ല, ക്രിസ്ത്യാനികളും മാത്രമല്ല, വാസ്തവത്തിൽ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന മറ്റ് മതസ്ഥർ പോലും, ലോകത്ത് ഒരു സഭയിലും ഇങ്ങനെ സംഭവിക്കില്ല, ഒരു സമുദായത്തിലും ഒരു സംഘടനയിലും ഇങ്ങനെ സംഭവിക്കില്ല. അതുകൊണ്ടാണ് ഒരു അവിശ്വസനീയത, ഇൻക്രെഡുലിറ്റി എന്നൊക്കെ പറയില്ലേ, ഇതെങ്ങനെ, ഇതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണോ? ഇത്രയും വഷളാകുമോ? അത് കണ്ടിട്ടാണ് ഈ ഉളുപ്പില്ലായ്മ, കബളിപ്പിക്കപ്പെട്ട് കബളിപ്പിക്കപ്പെട്ട് പിന്നെയും പിന്നെയും കബളിപ്പിക്കപ്പെട്ടിട്ടും ഒരു ഉളുപ്പില്ലായ്മ കണ്ടിട്ടാണ് ഈ അമ്പരപ്പും ഞെട്ടലും ഒക്കെ. പക്ഷേ സഭാവിശ്വാസികൾ ഇനിയും കബളിപ്പിക്കപ്പെടാൻ തയ്യാറല്ല. അതിനാൽ സഭാവിശ്വാസികളെ പ്രതിനിധാനം ചെയ്തവർ ശക്തമായ ഭാഷയിൽ, വ്യക്തമായ ഭാഷയിൽ സഭാ നേതൃത്വത്തോട് പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സമവായം. അതായത് സമവായം എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് വിചാരിക്കും നല്ല കാര്യമാണെന്ന്. നല്ല കാര്യമല്ല. ഒരു കുർബാന നിയമാനുസൃതം, ഒരു കുർബാന അല്ലെങ്കിൽ മറ്റു കുർബാനകൾ, ഒരു കുർബാന മാത്രം നിയമാനുസൃതം, മറ്റുള്ള കുർബാനകളൊക്കെ ഇല്ലിസിറ്റ്, നിയമാനുസൃതമല്ലാത്തത്. ഒരേ ബലിപീഠത്തിൽ അർപ്പിക്കാനായിട്ടാണ് മെത്രാന്മാര് അനുവാദം ചോദിക്കണേ. നിങ്ങൾ ഒന്ന് കേട്ടു നോക്കിയേ. മെത്രാന്മാര് തന്നെ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച കുർബാന, ജനാഭിമുഖ കുർബാന, നിയമാനുസൃതമല്ലെന്ന് പറഞ്ഞ കുർബാന. ഈ ഇല്ലിസിറ്റ് എന്ന വാക്ക് ഞാൻ ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട്, ഒന്നുകൂടി പറയുകയാണ്. ഒരു കൂതാശ, ഒരു കർമ്മം ഒരു തിരുക്കർമ്മമാകണമെങ്കിൽ, കൂതാശയാകണമെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഉള്ളടക്കമുണ്ട്, ഫോമുണ്ട്, രൂപമുണ്ട്. ഉള്ളടക്കവും രൂപവും ശരിയായിരുന്നാലേ ഒരു കർമ്മം തിരുക്കർമ്മമാകൂ, കൂതാശയാകൂ. ഉള്ളടക്കത്തിൽ തെറ്റ് വന്നാൽ അതിനെ ഇൻവാലിഡ് എന്ന് പറയും, അസാധു. ഉള്ളടക്കത്തിൽ തെറ്റ് വന്നാൽ. ഫോം, രൂപത്തിൽ തെറ്റ് വന്നാൽ അതിനെ ഇല്ലിസെറ്റ്, നിയമാനുസൃതമല്ല എന്ന് പറയും. ഇപ്പം കല്യാണമാണെങ്കിലും മറ്റേത് കൂതാശയാണെങ്കിലും ഉള്ളടക്കവും ഫോമും രൂപവും ശരിയായിരിക്കണം. ഉള്ളടക്കത്തിൽ തെറ്റ് വന്നാൽ അത് അസാധുവായി, കല്യാണം അസാധുവാകും, അതുപോലെ കൂതാശ അസാധുവാകും. രൂപം, അതിൻ്റെ ആ തിരുക്കർമ്മം അനുഷ്ഠിക്കേണ്ട രൂപമുണ്ട്, ആ രൂപത്തിൽ തെറ്റ് വന്നാൽ അപ്പോൾ അത് നിയമാനുസൃതമല്ലാതാകും, നിയമാനുസൃതമല്ലാതാകും. ഇപ്പം സീറോ മലബാർ സഭയിൽപ്പെട്ട ഒരു ആള് വൈദിക പട്ടം സ്വീകരിക്കുന്നത് ലത്തീൻ മെത്രാന്റെ കൈവെപ്പ് മൂലം വിചാരിക്കുക, അത് ഇല്ലിസിറ്റാണ്, നിയമാനുസൃതമല്ല. സീറോ മലബാർ സഭയിൽപ്പെട്ട മാമോദിസ മുങ്ങിയ ഒരാള് ആ സഭയിൽപ്പെട്ട ഒരാളുടെ കൈവെപ്പ് മൂലം വേണം, മെത്രാന്റെ കൈവെപ്പ് മൂലം വേണം വൈദിക പട്ടം സ്വീകരിക്കാൻ. അപ്പം ഒരു കർമ്മം തിരുക്കർമ്മമാകണമെങ്കിൽ ലിസിറ്റും ആകണം, വാലിഡുമാകണം. ലിസിറ്റ് നിയമാനുസൃതം, വാലിഡ് സാധു പറയും. ഇവിടെ ഈ ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണ്, അതിന്റെ ഫോം ശരിയല്ല എന്ന് മെത്രാന്മാരുടെ സിനഡ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെത്രാന്മാരുടെ സിനഡ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുർബാന ലിസിറ്റായിട്ട് നിയമാനുസൃതമായിട്ടുള്ള സഭ അംഗീകരിച്ചതും പിന്നെ മറ്റു കുർബാനകളൊക്കെ, ഇത് ആഴ്ചയിലൊരു കുർബാന, ആഴ്ചയിലൊരു കുർബാന മെത്രാന്മാർ അംഗീകരിച്ച കുർബാന, മെത്രാന്മാർ അംഗീകരിക്കാത്തതും നിയമാനുസൃതമല്ലെന്ന് പ്രഖ്യാപിച്ചതുമായ കുർബാന ബാക്കിയുള്ളതൊക്കെ. ഇതിനാണ് സമവായം എന്ന് പറയണേ. സമവായം എന്ന വാക്ക് കേൾക്കുമ്പോൾ വലിയ ഗംഭീരമായിട്ടൊക്കെ തോന്നും, രാഷ്ട്രീയത്തിൽ ഇത് ശരിയായിരിക്കും, പക്ഷേ ഇത് വിശ്വാസത്തിന്റെ കാര്യത്തിലാണ്. അപ്പോൾ അങ്ങനെ സാധിക്കില്ല എന്ന നിലപാടെടുത്തു സഭാവിശ്വാസികൾ. ഒരേ ബലിപീഠത്തിൽ ഒരു കുർബാന മാത്രം, ആഴ്ചയിൽ ഒരു കുർബാന മാത്രം ലിസിറ്റും ബാക്കിയുള്ള കുർബാനയൊക്കെ ഇല്ലിസിറ്റും നിയമാനുസൃതമല്ലാത്തതും അങ്ങനെ അനുവദിക്കില്ല. അങ്ങനെ പാപത്തിൽ പങ്കുചേരാൻ ഞങ്ങൾ കിട്ടില്ല. മെത്രാന്മാർക്ക് അതിന് പാപബോധം ഉണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഏതായാലും ഇങ്ങനെ ഒരു ഇല്ലിസിറ്റ് കുർബാന അനുവദിക്കാൻ തയ്യാറല്ല. മെത്രാന്മാർ ഒന്നടങ്കം ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന ചൊല്ലാൻ ആവശ്യപ്പെടുന്നതിൽ അവർക്ക് ധാർമ്മിക പ്രശ്നം തോന്നുന്നില്ലായിരിക്കാം. അത് അവരുടെ ധാർമ്മിക ബോധത്തിന്റെ പ്രശ്നമാണ്, അവരുടെ ഇല്ലേ മോറൽ ഫാക്കൽറ്റിയുടെ പ്രശ്നമാണ്. അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുമാണ്. അവർ തന്നെ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച കുർബാന അത് അർപ്പിക്കാനായിട്ടുള്ള അനുവാദം ചോദിക്കുമ്പോൾ അവരുടെ ധാർമ്മിക ബോധത്തെ പരിശോധനയ്ക്ക് വിധേയമാക്കണം. അവരതിന് ആധ്യാത്മിക പിതാവിനെ കണ്ട് ചോദിക്കണം, ഇത് ശരിയാണോ അല്ലയോ എന്ന് കുമ്പസാരിക്കണം. 1991 മെത്രാൻ സിനഡ് തന്നെ തീരുമാനിച്ചതും പിന്നെ ഒരിക്കൽ പോലും പിൻവലിക്കാതിരുന്നതും 2021 മുതൽ സീറോ മലബാർ സഭയിൽ ആകെ നടപ്പിലാക്കിയതും എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാതിരുന്നതും അത് നടപ്പാക്കണമെന്ന് മാർപ്പാപ്പ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാന മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ അനുവദിക്കൂ. ഇത് ശക്തവും വ്യക്തവുമായ ഭാഷയിലെ സഭാവിശ്വാസികളുടെ പ്രതിനിധികള് മെത്രാന്മാരുടെ സിനഡിന്, പെർമനന്റ് സിനഡിന് മുമ്പിൽ അവതരിപ്പിച്ചു, വളരെ വ്യക്തമായിട്ട് ശക്തമായ ഭാഷയിൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 353 പള്ളികളിലും എല്ലാ ഷെഡ്യൂൾഡ് കുർബാനയും സീറോ മലബാർ സഭ മെത്രാൻ സിനഡ് നടപ്പിലാക്കിയ ഏകീകൃത കുർബാന അർപ്പണം മാത്രമേ സഭാവിശ്വാസികൾ അംഗീകരിക്കുള്ളൂ. ഇക്കാര്യത്തിൽ നിന്ന് അണുവിട പിന്നാക്കം പോകാൻ കഴിയില്ലെന്ന് വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട് സഭയുടെ പ്രതിനിധികൾ. സഭയുടെ പ്രതിനിധികളായി പോയവര് മെത്രാന്മാരെ ഇങ്ങനെയും ഓർമ്മപ്പെടുത്തി. പെർമനന്റ് സിനഡ് അംഗങ്ങൾ 2024 മെയ് മാസത്തിൽ വത്തിക്കാനിൽ പോയി കത്തോലിക്ക സഭയുടെ ഉന്നതാധികാര സമിതിക്ക് വാക്കുകൊടുത്തു. എന്താണ്? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുമെന്ന്. എന്നിട്ട് കേരളത്തിൽ തിരിച്ചെത്തി. 2024 ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രാബല്യത്തിൽ വരുമെന്ന് ജൂൺ 9-ാം തീയതി സഭാ നേതൃത്വത്തിലെ മെത്രാന്മാര് സർക്കുലറിലൂടെ ഞങ്ങളെയും ലോകത്തെ തന്നെയും പരസ്യമായി അറിയിച്ചു. ആ സംഗതി നടപ്പാക്കുക.
റോമിൽ പോയി പൗരത്വ തിരുസംഘത്തിന് വാക്ക് കൊടുത്തു. ആ വാക്ക് കൊടുത്ത കാര്യമൊക്കെ ഞങ്ങളെ രേഖാമൂലം എഴുതി അറിയിച്ചു. അപ്പം നിങ്ങൾ നിങ്ങളുടെ മേലധികാരികൾക്ക് വാക്ക് കൊടുത്തതും ഞങ്ങളെയും ലോകത്തെയും അറിയിച്ചതുമായ കാര്യം നടപ്പിലാക്കുക. ജൂൺ 9-ലെ ആ സർക്കുലർ, ജൂൺ 2024 ജൂൺ 9-ലെ സർക്കുലർ, ആ സർക്കുലറിൽ നിങ്ങൾ തന്നെയാണ് എഴുതിയത്. ആര്? മെത്രാന്മാര്, സഭാ നേതൃത്വത്തിലുള്ള ഉള്ളവര്. അതിൽ ആ സർക്കുലറുള്ള ഉള്ളടക്കത്തെ അട്ടിമറിച്ചിട്ട് ഒരു സമവായം ആവർത്തിക്കുകയാണ്. ഇല്ലിസിറ്റും ലിസിറ്റും ഒരേ ബലിപീഠത്തിൽ അർപ്പിക്കുക എന്ന സമവായം സഭാവിശ്വാസികൾ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കുകയില്ല, സമ്മതിക്കില്ല. ഒരു കാര്യം കൂടി സഭയുടെ പ്രതിനിധികൾ മെത്രാന്മാരോട് പറഞ്ഞതാണ്, തിന്നൂല്ല, തീറ്റിക്കൂല്ല, അല്ലെ തിന്നാൻ സമ്മതിക്കൂല്ല, അങ്ങനത്തെ തെറ്റായ നയം മാറ്റിവെക്കുക. തിന്നൂല്ല, തിന്നാൻ സമ്മതിക്കൂല്ല. സഭാ നേതൃത്വത്തിന് കഴിവില്ലെങ്കിൽ മാറി നിൽക്ക്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം. സഭയിലൊരു പിളർപ്പും ഉണ്ടാകില്ല, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. നെഞ്ചും വിരിച്ച് നിന്നാൽ തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഏകീകൃത കുർബാന ചൊല്ലിത്തുടങ്ങാൻ കൃത്യമായ തീയതി നിശ്ചയിക്കുക, നടപ്പിലാക്കുക. അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാണ് പരിപാടിയെങ്കിൽ അത് സഭാവിശ്വാസികൾ സമ്മതിച്ചു തരില്ല. ഇത് കുറേ നാളത്തേക്ക് ഇങ്ങനെ പോകട്ടെ, അവര് മടുക്കട്ടെ, അവരുടെ കുട്ടികൾക്ക് കാറ്റഗിസം കിട്ടിയില്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം, കല്യാണം നടന്നില്ല ഇപ്പം എന്താ കുഴപ്പം, മാമോദിസ നടന്നില്ല എന്താ കുഴപ്പം, ഈ മരണാവശ്യം നടന്നില്ല എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്ന മെത്രാന്മാരുണ്ട്. ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാക്കുകളാണത്. മെത്രാന്മാർ, ആധ്യാത്മിക നേതാക്കന്മാർ പറയാൻ പോലും അറയ്ക്കുന്ന വാക്കുകളാണ് നിങ്ങളിപ്പോൾ ചോദിച്ചതും പറഞ്ഞതും. അതുകൊണ്ട് ഇനിയും ഞങ്ങളെ ഇങ്ങനെ വട്ട് കളിപ്പിക്കാനാണ് ഭാവമെങ്കിൽ അത് നടക്കില്ല. അതിനാൽ സഭയ്ക്കും മെത്രാന്മാർക്കും നല്ലത് കൃത്യമായ തീയതി നിശ്ചയിച്ച് അന്ന് മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കുകയാണ്. അതിന് സഭാവിശ്വാസികൾ 3 നിർദ്ദേശങ്ങൾ വെക്കുന്നു. ഒന്ന്, 2025 ജൂലൈ 3 മുതൽ, അല്ലെങ്കിൽ 2025 ഓഗസ്റ്റ് 15 മുതൽ, അല്ലെങ്കിൽ 2025 സെപ്റ്റംബർ 8 മുതൽ കൃത്യമായ തീയതി വെച്ച് നടപ്പിലാക്കുക. അനന്തമായി നീട്ടിക്കൊണ്ടു പോയാൽ ഞങ്ങളെ ഇനിയും തെരുവിലിറങ്ങാനും ഒക്കെ നിങ്ങൾ നിർബന്ധിച്ചാൽ ഓരോ ഇടവകയിലും വിമത വൈദികരെ സഭാവിശ്വാസികൾ തടയാൻ നിർബന്ധിതരാകും. അത് പ്രശ്നങ്ങളിലേക്ക് നീണ്ടാൽ അതിന് ഉത്തരവാദികൾ സഭാ നേതൃത്വത്തിലുള്ള മെത്രാന്മാർ മാത്രമായിരിക്കും. കൃത്യമായ തീയതി നിശ്ചയിക്കുന്ന കാര്യത്തെക്കുറിച്ച് സഭാ നേതൃത്വം ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങുന്നില്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലെ സിനഡിലെ മെത്രാന്മാർ പങ്കെടുക്കണോ പങ്കെടുക്കണ്ടയോ എന്ന് സഭാവിശ്വാസികൾ തീരുമാനിക്കും.
ഇതാണ് ഒന്നാമത്തെ, ഈ പെർമനന്റ് സിനഡ് ചോദിച്ച ഒന്നാമത്തെ കാര്യത്തിന് സഭാവിശ്വാസികൾ കൊടുത്ത മറുപടിയുടെ ഒരു രക്തച്ചുരുക്കം. പെർമനന്റ് സിനഡ് രണ്ടാമതായി ആവശ്യപ്പെട്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായി മാറ്റാൻ അനുവദിക്കണമെന്നാണ്. പെർമനന്റ് സിനഡ് മെത്രാന്മാര് ഈ സഭാവിശ്വാസികളോട്, അവരുടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായി മാറ്റാൻ അനുവദിക്കണമെന്ന്. അതിന് നമ്മൾ സഭാവിശ്വാസികൾ കൊടുത്ത മറുപടി വളരെ വ്യക്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും പൂർണ്ണമായും ഏകീകൃത കുർബാന നടപ്പിലായി 6 മാസത്തിനുള്ളിൽ അതിരൂപതയുടെ ഇപ്പോഴത്തെ കൂരിയായി മാറ്റാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും പൂർണ്ണമായും ഏകീകൃത കുർബാന നടപ്പിലായി 6 മാസത്തിനുള്ളിൽ അതിരൂപതയുടെ കൂരിയായി മാറ്റാം. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഇത് കേട്ടപ്പോൾ? ഒരു കാര്യമല്ല, രണ്ട് കാര്യം വളരെ വ്യക്തമാണ്. നമ്മളിപ്പോഴത്തെ കൂരിയാൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയാലെ നാല് വൈദികര് ശക്തമായൊരു നിലപാടെടുത്ത് നെഞ്ചും വിരിച്ചങ്ങ് നിന്നപ്പോ ഈ പറഞ്ഞ വിമത വൈദികര് ഒറ്റക്കെട്ട്, ഒറ്റയ്ക്കുള്ള കെട്ട്, എന്തെല്ലാം ആയിരുന്നു അവരുടെ ചിങ്കിടികളായ അൽമായ മുന്നേറ്റക്കാര് മുട്ടിലിഴയാണ് ഇപ്പോ. അവരൊറ്റക്കെട്ടും ഒറ്റയ്ക്കുള്ള കെട്ടും ഒക്കെ പൊട്ടി പൊളിഞ്ഞിരിക്കുന്നു. ഇത് മെത്രാന്മാർക്ക്, രണ്ടാമത്തെ കാര്യം, മെത്രാന്മാർക്ക് വലിയ സന്ദേശമല്ലേ ഇത്? 400ഓളം വിമത വൈദികരെ നേരിടാൻ നെഞ്ചുറപ്പുള്ള 4 വൈദികർ മതി. 400ഓളം വിമത വൈദികരെ നേരിടാൻ നെഞ്ചുറപ്പുള്ള 4 വൈദികർ മതി. ഈ കൂരിയായിലുള്ളവരുടെ ചങ്കൂറ്റം പോലെ ഏതാനും മെത്രാന്മാർക്ക് ചങ്കൂറ്റം ഉണ്ടായാൽ എത്ര ദിവസം വേണം ഈ ലിറ്റർജി പ്രതിസന്ധി പരിഹരിക്കാൻ? ഈ കൂരിയായിലെ 4 പേർക്കുള്ള ചങ്കൂറ്റം പോലെ ഏതെങ്കിലും മെത്രാന്മാർക്ക് ചങ്കൂറ്റം ഉണ്ടായാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ എത്ര ദിവസം വേണം, എത്ര മണിക്കൂർ വേണം? പെർമനന്റ് സിനഡിലെ മെത്രാന്മാരോട് സഭായുടെ വിശ്വാസികളുടെ പ്രതിനിധികൾ പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ അതുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. മാർപ്പാപ്പയെ വെല്ലുവിളിച്ച് ധിക്കരിച്ചു കൊണ്ടിരിക്കുന്നവരെയും സഭാ നിങ്ങളെ കാറ്റിൽ പറത്തി കാനോനിക അച്ചടക്ക നടപടികൾ നേരിടുന്നവരെയും അന്യായമായി ഉൾപ്പെടുത്തിയ വൈദിക സമിതിയുടെ യോഗം മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും ജൂൺ 5-ാം തീയതി നടത്തിയാൽ സഭാവിശ്വാസികൾ എന്തു വില കൊടുത്തും അത് തടഞ്ഞിരിക്കും. രക്തം ചിന്തേണ്ടി വന്നാൽ അതിനും തയ്യാറാണ്. ഇനി പോലീസിൽ പരാതിപ്പെടുകയും ഈ സഭാവിശ്വാസികളുടെ നേതൃത്വത്തിലുള്ളവരെയൊക്കെ കരുതൽ തടങ്കലായി അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്താലും അത് കൂടുതൽ വഷളാകും. സഭാ നേതൃത്വം നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം കാര്യങ്ങൾ കൈവിട്ടു പോകും. സുറിയാനി സഭയെ രക്ഷിക്കാൻ തുറന്ന പോരാട്ടത്തിന് സഭാവിശ്വാസികൾ മനസ്സുകൊണ്ടും കൂട്ടായ്മ കൊണ്ടും സംഘടന ശക്തി കൊണ്ടും തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇത് ആർക്കെങ്കിലും സംശയം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൂദാശ വിലക്കുള്ളവർ, ആചാര കുർബാന ആഭിചാര കുർബാന അർപ്പിച്ചവർ, ആക്രമണകാരികൾ, സ്ഥലമാറ്റം കൊടുത്തിട്ട് പോകാത്തവര്, ഇവർക്കെതിരെയൊക്കെ എന്ത് നടപടി സ്വീകരിച്ചുവെന്നറിയാൻ സഭാവിശ്വാസികൾക്ക് താല്പര്യമുണ്ട്. ഇതും മെത്രാന്മാരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യത്തിന് നന്ദി കൂടി പറഞ്ഞു സഭാവിശ്വാസികളുടെ പ്രതിനിധികൾ മെത്രാന്മാർക്ക്. ഇത്ര നാളും ഈ സിനഡിന്റെ തീരുമാനത്തിനെ അനുകൂലിച്ചെന്ന സഭയോടൊപ്പം മെത്രാന്മാരോടൊപ്പം നിന്നവരെ ഈ മെത്രാന്മാരെ തന്നെ ആക്ഷേപിക്കും പരിഹസിക്കുമായിരുന്നു. എന്താണ്? നിങ്ങളുടെ കൂടെ ആളുകളില്ലല്ലോ, നിങ്ങളുടെ കൂടെ ആളുകളില്ലല്ലോ. മെത്രാന്മാർക്ക് ചേർന്ന ഭാഷയാണോ അത്? മെത്രാന്മാരുടെ കൂടെ നിൽക്കുന്ന, അവരെടുത്ത തീരുമാനം നടപ്പിലാക്കാൻ നിൽക്കുന്ന അവരെ കളിയാക്കുകയായിരുന്നു മെത്രാന്മാര്. നിങ്ങളുടെ കൂടെ ആളുകളില്ല, ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുക. ആളുകൾ സഭയുടെ കൂടെ ആളില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മെത്രാന്മാർക്കല്ലേ? അത് തിരിച്ചറിയാതെ അവർ ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോ സഭാവിശ്വാസികൾ പ്രതിനിധികളാ മെത്രാന്മാരോട് പറഞ്ഞു, നന്ദി, നിങ്ങൾക്ക് നന്ദി, നിങ്ങൾ ഞങ്ങൾ ആക്ഷേപിച്ചു, സഭയുടെ നേതൃത്വത്തിലുള്ളവർ പറയാൻ പറ്റാത്ത വിധം ഞങ്ങളെ ആക്ഷേപിച്ച് പരിഹസിച്ചു. ഇപ്പൊ ആ പരിഹാസം ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങളങ്ങ് സംഘടിച്ചു. ഞങ്ങൾ മുമ്പ് സംഘടിക്കാതിരുന്നതിന് കാരണമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി മെത്രാന്മാര് നിലപാടെടുക്കും, സഭാ നേതൃത്വം നിലപാടെടുക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇപ്പൊ മനസ്സിലായി, നിങ്ങളങ്ങ് നിലപാടെടുക്കില്ല, നിങ്ങൾ തീരുമാനിക്കും, തീരുമാനം നടപ്പിലാക്കില്ല, തീരുമാനത്തിന് വിരുദ്ധമായി തീരുമാനിക്കും, അതിലൊരു ഉളുപ്പില്ല. ഇതൊക്കെ മനസ്സിലായപ്പോൾ മാത്രമല്ല, സംഘടിക്കാത്തതിനെ ഞങ്ങൾ പരിഹസിച്ചുകൊണ്ടിരുന്നു, സഭയുടെ കൂടെ നിൽക്കുന്നവരെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. ഏതെങ്കിലും മെത്രാന്മാർക്ക് ഏതെങ്കിലും നേതാവിന് ചേരുന്ന ഭാഷയാണോ അത്? അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ നന്ദി പറയാണ്, ഞങ്ങൾ സംഘടിച്ചു കഴിഞ്ഞു. അതായത് മെത്രാന്മാര് ഒരു നിലപാടെടുത്തിട്ട് ഞങ്ങൾക്ക് കുർബാന കിട്ടുമെന്ന് ഇപ്പൊ വിശ്വാസമില്ല. ആ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. സഭാ നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതിനാൽ ഞങ്ങൾ സംഘടിച്ചിരിക്കുന്നു. സംഘടിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ സംഘടിച്ചിരിക്കുന്നത് ഭൗതിക നേട്ടങ്ങൾക്കല്ല, സ്ഥാനമാനങ്ങൾക്കല്ല, പദവികൾക്കല്ല, പണത്തിനല്ല. വാസ്തവത്തിൽ പദവിയും സ്ഥാനവും സ്ഥാനമാനങ്ങളും സമയവും പണവും ഒക്കെ നഷ്ടപ്പെടുത്തിയാണ് ഞങ്ങൾ സംഘടിക്കുന്നത്. ഞങ്ങൾ തെരുവിലേക്ക് നിങ്ങൾ ഇറക്കി വിടുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ അഭിമാനത്തോടെ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. പദവിയും സ്ഥാനങ്ങളും പണവും സമയവും ഒക്കെ നഷ്ടപ്പെടുത്തി, ആരോഗ്യം നഷ്ടപ്പെടുത്തി ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയം, മക്കളോടൊപ്പം ചെലവഴിക്കേണ്ട സമയം, പേരക്കിടാങ്ങളോടൊപ്പം ചെലവഴിക്കേണ്ട സമയം, അതെല്ലാം സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുകയാണ്. കാരണം ഞങ്ങളുടെ കർത്താവും സുറിയാനി സഭയും ഞങ്ങളുടെ ജീവശ്വാസമാണ്, ജീവരക്തമാണ്. പ്രാണനേക്കാൾ വലുതാണ് ഞങ്ങൾക്ക് വിശ്വാസം, പ്രാണനേക്കാൾ വലുതാണ് ഞങ്ങൾക്ക് വിശ്വാസം. അതിലൊരു സമവായത്തിന് തയ്യാറല്ല ഞങ്ങൾ. ഇത് രാഷ്ട്രീയമല്ലല്ലോ ഒത്തുതീർപ്പുകളും സമവായങ്ങളും ഉണ്ടാക്കാൻ.
അതുകൊണ്ട് വിശ്വാസത്തിൽ കുർബാനയിൽ, വിശ്വാസത്തിന്റെ കാര്യമായി കുർബാനയിൽ ഒരു സമവായത്തിന് ഞങ്ങൾ തയ്യാറല്ല. അതിനുവേണ്ടി സംഘടിച്ച് ഏതറ്റം വരെയും ഞങ്ങൾ പോകും. ഇത്രയും കാര്യങ്ങൾ ഇന്നലെ ഈ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ള പെർമനന്റ് സിനഡിലെ മെത്രാന്മാരോട് സഭാവിശ്വാസ പ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ വ്യക്തമാണ്, ശക്തമാണ് നമ്മുടെ നിലപാട്. സഭാവിശ്വാസികൾ ഒറ്റക്കെട്ടായി ഈ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ഇപ്പോൾ സംഘടിച്ചിരിക്കുന്നത് കുറേ കൂടി സംഘടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ റൂഹായുടെ തുണ നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ നമ്മൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.